നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. നമ്മുടെ നാട്ടിൽ ഈ സംഘികളും കാസ കൂസന്മാരും പറഞ്ഞു നടക്കുന്നത് ജിഹാദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ മറ്റു മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരെ കൊല്ലാൻ ഉപയോഗിക്കുന്നതാണ് എന്നൊക്കെയാണ് പറഞ്ഞ് പരത്തുന്നത്. പോരാത്തതിന് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിട്ടുള്ള മുസ്ലിം നാമധാരികളായിട്ടുള്ള നാസ്തിക വോളികൾ, ഇവന്മാർ നിരന്തരം ഈ സംഘപരിവാറിൽ നിന്നും കാസ വിഭാഗത്തിൽ നിന്നും അച്ചാരം വാങ്ങിച്ചിട്ട് സമൂഹത്തിൻ്റെ ഇടയിൽ വന്നതുകൊണ്ട് പച്ചയ്ക്ക് വർഗീയത പറയും, വിഭാഗീയത ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇവന്മാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് സാത്താൻ്റെ പണി, ജനങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കുന്ന പരിപാടിയാണ് ഈ തന്തയില്ലാത്തവന്മാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു നാറിയാണല്ലോ ഹാർപിക് എന്ന് പറയുന്ന സെപ്റ്റിക് ടാങ്ക്, ജാമിദ എന്ന് പറയുന്ന ചില കൂതറ സാധനങ്ങൾ, ഇവരെല്ലാം ഇസ്ലാമിനെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുക. കാരണം പേര് മുസ്ലിമാണ്. കാരണം മുസ്ലിം നാമം മാറ്റിക്കഴിഞ്ഞാൽ മറ്റേ രോമസിംഹന്റെ അവസ്ഥയാവും. കാരണം അലി അക്ബർ എന്ന് പറഞ്ഞിരുന്നു കൊണ്ടാണ് അവൻ ഇസ്ലാമിനെതിരെ നിരന്തരം വർഗീയ പരാമർശങ്ങൾ നടത്തിക്കൊണ്ടിരുന്നപ്പോൾ സംഘപരിവാറിന് വലിയ താല്പര്യമൊക്കെ ആയിരുന്നു. അവൻ നേരെ അലി അക്ബർ മാറ്റി രോമസിംഹനായി ആയപ്പോഴത്തേക്ക് ഇവർ നേരെ കാലേവാരി നിലത്തടിച്ച്. ഇപ്പൊ പട്ടിയുടെ വില പോലും ഈ വൃത്തികെട്ട ഊളക്കില്ല എന്നുകൂടെ മനസ്സിലാക്കുക. അപ്പം മുസ്ലിം പേരിലിരുന്നുകൊണ്ട് ഇസ്ലാമിനെ വിമർശിക്കുമ്പോഴാണ് ഈ നാഹറികളോട് ഇവർക്ക് വല്ലാത്തൊരു പ്രിയം ഉണ്ടാകുന്നതും അതിലൂടെ ഇവന്മാർക്ക് കിട്ടേണ്ട നേട്ടങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഈ രണ്ടും മൂന്നും ഒക്കെ കെട്ടി കുട്ടികളെ ഉണ്ടായി കൊടുത്ത് ചെലവിന് പോലും കൊടുക്കാതെ വിദേശ രാജ്യങ്ങളിൽ കറങ്ങി അടിച്ച് സകല തെമ്മാടി ഇസ്ലാം എന്താണോ പറഞ്ഞത് അതിന് വിപരീതമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാറികളാണ് ഇസ്ലാമിനെ കുറിച്ചിട്ട് പറയുന്നതെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ജിഹാദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യമതസ്ഥരെ കൊല്ലാൻ വേണ്ടിയുള്ളതാണ് ജിഹാദ്. കാരണം മറ്റുള്ള ആൾക്കാരെ കാണുമ്പോഴത്തേക്ക് നമ്മൾ ജിഹാദ് പ്രഖ്യാപിച്ച് അവരെ കൊല്ലുക, ഇങ്ങനെയുള്ള നറേറ്റീവുകളാണ് ഈ നാറികൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ തലയ്ക്കകത്ത് വിവരവും ബോധവും വിദ്യാഭ്യാസവുമുള്ള ഇതുപോലുള്ള ആളുകൾ പറയുന്നത് കേൾക്കുമ്പോഴാണ് നമ്മുടെ മനസ്സിനൊരു സന്തോഷം, അല്ലെങ്കിൽ നമുക്ക് ഇത് കേൾക്കുമ്പോൾ മനസ്സിനൊരു കുളിർമ ഉണ്ടാകും. അതാണ് ജിഹാദ്. ഡോക്ടർ ദിവ്യ അയ്യർ അവർ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കണം കേട്ടാ. സാധാരണക്കാരൊന്നുമല്ല, I A എസ്സുകാരിയാണ് ഇത് പറയുന്നതെന്നും കൂടെ ഒന്ന് ഒന്ന് മനസ്സിലാക്കുക. ഒരു ഹൈന്ദവ സ്ത്രീ കൂടിയാണ്. എന്താണ് ജിഹാദ്, അല്ലെങ്കിൽ ജിഹാദ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഇവന്മാർക്ക് അറിയാം. കാരണം അവനവൻ്റെ ശരീരത്തോട് ജിഹാദ് ചെയ്യുക എന്നുള്ളതാണ് ജിഹാദ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഇവന്മാർ പറഞ്ഞു വരുന്നത് എന്താണ്? ഇവിടെ മറ്റ് മതവിഭാഗക്കാരെ കണ്ടാൽ, അതായത് കാഫറിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ കണ്ടിടത്ത് വെച്ച് തന്നെ വെട്ടിക്കൊല്ലണം, അത്രത്തോളം ഭയാനകമാണ് ജിഹാദ് എന്ന് പറയുന്ന പദം എന്നാണ് പറയുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങളാരും കേൾക്കാതെ പോകരുത് കേട്ടോ. കേട്ടോ.
ജിഹാദ് എന്നുള്ള ഒരു വാക്ക് നമ്മളിന്ന് ലോകമെമ്പാടും പല ആവർത്തി പലരും പല സന്ദർഭങ്ങളിലും ഉപയോഗിച്ച് കേൾക്കാറുണ്ട്. ഈ വാക്കിൻ്റെ യഥാർത്ഥ അർത്ഥം എന്താണ്? അറബിക് ഭാഷയിലെ അർത്ഥം എന്താണ്? ഖുറാനിൽ ജിഹാദ് എന്നുള്ള വാക്ക് എൻ്റെ അറിവ് ശരി ശരിയാണെങ്കിൽ നാൽപ്പത്തൊന്ന് ഇടങ്ങളിൽ അത് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഖുറാനിൽ ഉപയോഗിച്ചിട്ടുള്ള ജിഹാദ് എന്നുള്ള വാക്കിൻ്റെയും അതിൻ്റെ പല സന്ദർഭങ്ങളും എന്താണ്?
എന്നൊക്കെയുള്ളത് ഈ ഒരു പുസ്തകം വായിച്ചതിന് ശേഷം അതിലേക്കൊന്ന് കടക്കാനായിട്ടുള്ള ഒരാഗ്രഹം എനിക്കുണ്ടായി. ജിഹാദ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം സമരനിരതമായിട്ടുള്ള ഒരു ജീവിതം എന്നുള്ളതാണ്, നിരന്തരമായിട്ടുള്ള പരിശ്രമം എന്നുള്ളതാണ്, ഒരുപക്ഷെ യാതന എന്നുള്ളതാണ്. അന്യനെ നശിപ്പിക്കുക എന്നുള്ളതല്ല ജിഹാദ് എന്ന വാക്കിൻ്റെ അർത്ഥം. തീവ്രപക്ഷത്തേക്ക് ചേരുക, അണിനിരക്കുക എന്നുള്ളതല്ല ജിഹാദ് എന്ന വാക്കിൻ്റെ അർത്ഥം. ഖുറാനിൽ ആ പദം ഉപയോഗിക്കുന്ന സന്ദർഭം എന്നുള്ളത് ബദർ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ പ്രവാചകൻ തൻ്റെ അനുയായികളോട് പറയുകയാണ്, നാം ഇനി ഇതിലും വലിയൊരു സമരത്തിനാണ് പോകുന്നത് എന്ന്. ബദർ യുദ്ധം കഴിഞ്ഞ് എല്ലാവരും ക്ഷീണിച്ച് തളർന്ന് ഒരു വലിയ യുദ്ധം ജയിച്ചതിന് ശേഷം തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോ പ്രവാചകൻ അനുയായികളോട് പറയുകയാണ്, നമ്മൾ ഇനി ഇതിലും വലിയൊരു സമരത്തിലേക്കാണ് പോകുന്നത് എന്ന്. അത് കേട്ടപ്പോ എല്ലാവരും ഇതിലും വലിയൊരു സമരമോ, ഇപ്പോ നമുക്ക് ആവശ്യം ഒരു വിശ്രമമാണ്, ഈ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വന്നിരിക്കുമ്പോൾ ഇതിലും വലിയൊരു സമരം എന്താണ് എന്ന ആശ്ചര്യത്തോടു കൂടി അവർ കേൾക്കുന്നു എന്നാണ് അതിൽ പറയുന്നത്. അതിന് നൽകുന്ന ഉത്തരം, അതെ, ഇതിലും വലിയൊരു സമരമാണ്. ആ സമരം നമ്മുടെ മനസ്സുകളോടാണ്, സ്വന്തം ദേഹ ഇച്ഛകളോടാണ് എന്നാണ് പറയുന്നത്. നമ്മുടെ മനസ്സുകളോടാണ്, സ്വന്തം ദേഹ ഇച്ഛകളോടാണ്, നന്മയിൽ നിന്നും നമ്മെ തടയുന്ന ദുരാഗ്രഹങ്ങളോടാണ് ആ സമരം നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. നിരന്തരം അനുദിനം നാം നമ്മോട് തന്നെ പൊരുതുന്ന ആ പോരാട്ടത്തിന്റെ പേരാണ് ജിഹാദ് എന്നുള്ളത്. ഓരോ മനുഷ്യനും തൻ്റെ ജീവിതത്തിൽ ബാഹ്യമായിട്ടുള്ള പല ശക്തികൾക്കും നമ്മൾ ഒരുപക്ഷെ പോരാടുകയും അടങ്ങുകയും ഒക്കെ ചെയ്യുന്ന സന്ദർഭങ്ങൾ ഉണ്ടാവാറുണ്ട്. എന്നാൽ ബാഹ്യമായിട്ടുള്ള ഏതൊരു തിന്മയെയും നമ്മൾ അതിജീവിക്കണം എന്നുണ്ടെങ്കിൽ ആന്തരികമായിട്ടുള്ള നമ്മുടെ ഈ പോരാട്ടം അത്രമാത്രം സുശക്തമായിരിക്കണം എന്നുള്ളതാണ് ആ വലിയ പോരാട്ടം അല്ലെങ്കിൽ ആ വലിയ സമരം എന്നുള്ളത് കൊണ്ട് ഖുറാനിൽ പറയുന്നത്. അൽ ജിഹാദ് അൽ അഷ്ഗർ, അൽ ജിഹാദ് അൽ അക്ബർ എന്നുള്ളത്. അൽ അക്ബർ എന്നുള്ളത് the greater ജിഹാദ് എന്നുള്ള അർത്ഥത്തിലാണ് അതിൽ സൂചിപ്പിക്കുന്നത്. ആ ഒരു the greater ജിഹാദ് എന്നുള്ളത് നാം നമ്മുടെ തന്നെ ആന്തരികമായിട്ടുള്ള പിശാചുക്കളെ എങ്ങനെയാണ് അതിജീവിക്കുന്നത് എന്നുള്ളതിനായി വഴിതെളിക്കുകയാണ് യഥാർത്ഥത്തിൽ ഓരോ മതവും ചെയ്യുന്നത്. എല്ലാ മതങ്ങളും നമ്മൾ അടിസ്ഥാനപരമായി നോക്കിയാൽ എല്ലാ മതങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നത് രണ്ട് കാര്യങ്ങളാണ്. എങ്ങനെയാണ് മനുഷ്യൻ തിന്മയെ അതിജീവിക്കേണ്ടത് എന്നുള്ളത്. മഹാഭാരതം എടുത്താലും രാമായണം എടുത്താലും ബുദ്ധമതം എടുത്താലും ജൈനമതം എടുത്താലും ക്രിസ്ത്യാനം എടുത്താലും ഇസ്ലാം മതം എടുത്താലും എല്ലാം ഒന്ന് തിന്മയെ എങ്ങനെയാണ് അതിജീവിക്കേണ്ടത് എന്നുള്ളത്, രണ്ട് യാതനകളെ എങ്ങനെയാണ് നേരിടേണ്ടത് എന്നുള്ളത്. എല്ലാ മതങ്ങളും പല ഭാഷയിലും പല വേഷങ്ങളിലും പല കഥകളിലും പല നിയമങ്ങളിലും പല ഗാനങ്ങളിലുമൊക്കെ നമുക്ക് പകർന്നു നൽകുന്നത് ഈ രണ്ട് കൃത്യങ്ങൾക്കുള്ള പരിജ്ഞാനമാണ്. എങ്ങനെ തിന്മയെ നേരിടണം, എങ്ങനെ നമ്മൾ യാതനകളെ നേരിടണം എന്നുള്ളത്. ഇത് രണ്ടും എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ പരിജ്ഞാനം പകർന്നു തരിക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഖുറാനിലും ജിഹാദ് എന്നുള്ള ഒരു പദത്തിലൂടെ അർത്ഥമാക്കുന്നത്.
ശരിക്കും ഈ ഒരു വീഡിയോ കണ്ടിട്ട് അത് സ്കിപ്പ് ചെയ്ത് പോകാൻ പോലും തോന്നുന്നില്ല എന്നുള്ള അത്രത്തോളം മനസ്സിന് സന്തോഷം നൽകിയിട്ടുള്ള വാക്കുകളായിരുന്നില്ല ആ പ്രിയപ്പെട്ട സഹോദരിയിൽ നിന്ന് നമ്മൾ കേട്ടത്. I A എസുകാരിയാണ്, തലയ്ക്കകത്ത് ആൾതാമസമുള്ള ആളാ. ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റി പോയി വെളുപ്പാങ്കാലത്ത് മറ്റേ അര ട്രൗസർ ഇട്ടുകൊണ്ട് വടിയും കറക്കിയിട്ട് അവന്മാരുടെ തെമ്മാടിത്തരങ്ങളും അവർ ഛർദ്ദിക്കുന്ന സാധനവും എടുത്തിട്ട് ഈ സമൂഹത്തിൽ വിഭാഗീയത ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ മുസ്ലിം നാമധാരികളായിട്ടുള്ള പേപ്പട്ടി നാറികൾ ഇതറിയണം, ഇത് കേൾക്കണം. നീയൊക്കെ ഒരു വട്ടമെങ്കിലും ഇതൊന്ന് കേൾക്കണം, ഇവരെന്താണ് ഈ പറഞ്ഞതെന്നുള്ളത്. ഇന്ന് ജിഹാദിന്റെ പേരിൽ ഇല്ലാത്ത കുത്തിത്തിരിപ്പുണ്ടാക്കി നടക്കുന്ന ഈ ഊളകൾ ഇത് മനസ്സിലാക്കണം. ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്കും ഈ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് നിങ്ങളുടെ മനസ്സിനൊരു സന്തോഷം ഉണ്ടായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇവിടെ ഒരു മതവും മറ്റൊരു മതത്തെ ഉപദ്രവിക്കാനോ ജനങ്ങളെ നശിപ്പിക്കാനോ പഠിപ്പിക്കുന്നില്ല. അവരെല്ലാം നന്മകൾ തന്നെയാണ് ഈ സമൂഹത്തിൽ പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ രാജ്യത്ത് വർഗീയത ഉണ്ടാക്കി ഇവിടെ ജനങ്ങളെ ഭിന്നിപ്പിച്ച് തമ്മി തല്ലിപ്പിച്ച് അതിലൂടെ അധികാരം നേടാൻ വേണ്ടി ശ്രമിക്കുന്ന ഈ പേപ്പട്ടികൾ ഓരോരുത്തരും ഈ വീഡിയോ ഒന്ന് കാണണം. ഇത് പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ നമ്മുടെ ലൈക്കും കമൻറ്റും എല്ലാം ഈ പ്രിയപ്പെട്ട സഹോദരിക്ക് കൊടുക്കുക. ഇതുപോലുള്ള സഹോദരിമാർ നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ നമുക്ക് ഓരോന്ന് പറഞ്ഞു തരുമ്പോൾ നമ്മളത് മനസ്സിലാക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതിലേക്ക് എല്ലാവർക്കും ബൈ.